ഈ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധി രൂപേഷ് ടെലിഫോൺ ലൈനിൽ. ശ്രീ രൂപേഷ്, ഇപ്പോൾ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ 24-ലൂടെ പുറത്തു വന്നത് താങ്കൾ അറിഞ്ഞോ? അറിഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും അറിഞ്ഞിട്ടുണ്ട്. അതൊരു കേസന്വേഷണത്തിന് തന്നെ നിർണായക.
എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ വളരെ ഗുരുതരമായൊരു വെളിപ്പെടുത്തലാണ് പുറത്തു വന്നത്.
അതെ, നമ്മൾ തുടക്കം മുതലേ നമ്മൾ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സെബാസ്റ്റ്യൻ ഒറ്റക്കായിരിക്കില്ല ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കാര്യം ഒരു സ്ത്രീയുടെ കാര്യമല്ല, ബിന്ദുവിന്റെ ആണെങ്കിലും ഇപ്പോ ജൈനമ്മ വരെ വന്നിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഐഷ എന്ന് പറയുന്ന സ്ത്രീയുണ്ട്. ബിന്ദുവിന്റെ കേസാണ് ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയത്. ഈ ബിന്ദുവിന്റെ കേസിൽ ആദ്യം തന്നെ അന്വേഷണ സംഘം അവരുടെ സ്വത്ത് തട്ടിയെടുക്കലും അതുകൂട്ട് അവരുടെ സ്വത്ത് തട്ടിയെടുത്ത ശേഷം അവരെ വകവരുത്തി എന്ന നിഗമനത്തിലാണ് എത്തിയത്. പക്ഷെ കൊല ചെയ്തു എന്നതിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇതുവരെ സാധിച്ചില്ല. അപ്പൊ അതിന് വളരെ നിർണായകമായി വെളിപ്പെടുത്തൽ അന്വേഷണ സംഘത്തിന് പ്രയോജനകരമാകുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഈ സെബാസ്റ്റ്യനും ഒരു ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആളുടെ പേരാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവര് രണ്ടുപേരും ചേർന്ന് സെബാസ്റ്റ്യന്റെ വീട്ടിൽ ബാത്റൂമിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഈ വെളിപ്പെടുത്തലിൽ വന്നിരിക്കുന്നത്.
അതേപ്പോൾ താങ്കൾ ഈ കുറച്ച് വർഷങ്ങളായി താങ്കൾ ഈ കേസിന് പിറകെയാണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ ഇതിനു മുൻപ് ഏതെങ്കിലും ഘട്ടത്തിൽ താങ്കൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ ഫ്രാങ്ക്ലിൻ എന്ന പേര് കേൾക്കുന്നു, സോഡാ പൊന്നപ്പന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് അറിയുന്നു. ഇത്തരം പേരുകളൊക്കെ താങ്കൾ ഏതെങ്കിലും ഘട്ടത്തിൽ കേട്ടിട്ടുണ്ടോ രൂപേഷ്?
കേട്ടിട്ടുണ്ട്. ഇന്ന ഇന്ന പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം ഇത് അട്ടിമറിക്കാൻ തന്നെ ശ്രമിച്ചു. അന്ന് കേസന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ തന്നെ, ഇത് കൈകാര്യം ചെയ്ത ആളുകൾ തന്നെ സെബാസ്റ്റ്യനുമായി വ്യക്തമായൊരു ഡീലുണ്ടാക്കി ഇത് അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് അന്വേഷണം വഴിമുട്ടിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിലേക്കൊന്നും അന്വേഷണ സംഘം എത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
അല്ല, അപ്പോ ഇവിടെ തന്നെ രൂപേഷ്, ഇവിടെ തന്നെ ഇപ്പോൾ ഈ വീട്ടമ്മ നമ്മളോട് പറയുകയായിരുന്നു 2017 ആ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനൊരു ഓഡിയോ സംശയം തോന്നിയത് പ്രകാരം അന്നത്തെ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു എന്ന്.
കാര്യം
അതായത് സോഡാ പൊന്നപ്പൻ പറയുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തൽ അതൊക്കെ കൈമാറിയിട്ടുണ്ട് അന്വേഷണ സംഘത്തിനെന്ന് പറയുകയാണ്. പക്ഷേ അവർ ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല. കാര്യം അന്വേഷണ സംഘം അന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്ന SP അടക്കം, ജില്ലാ പോലീസ് മേധാവി അടക്കം ഇതിൽ നേരിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൽ സെബാസ്റ്റ്യനുമായിട്ട് സാമ്പത്തിക ഇടപാട് വലിയ തോതിൽ ഇവർ നടത്തിയിട്ടുണ്ട്. നമ്മൾ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ്. ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണിത്. അപ്പോൾ ജില്ലാ പോലീസ് മേധാവിയും ഉത്തരവാദിത്തപ്പെട്ട ഇതുമായി അന്വേഷണ സംഘത്തിലുള്ള ആളുകളും ഈ സെബാസ്റ്റ്യനുമായിട്ട് വലിയൊരു ഇടപാട് നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ അന്വേഷണം നിലച്ചുപോയത് എന്നത് ഞങ്ങൾ പറഞ്ഞ് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ നിർണായകമായ തെളിവുകൾ പോലും പുറത്ത് പറയാതെ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി അന്വേഷണം തുടരന്വേഷണങ്ങൾ നടത്താതെ അവരതെല്ലാം മറച്ചു വെച്ചു എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്.
അല്ലാതെ അത്ര സ്വാധീനമുള്ള ആളുകളാണോ ഇവരൊക്കെ? ഈ ഫ്രാങ്ക്ലിനും ഈ പറയുന്നവരൊക്കെ എത്ര സ്വാധീനമുള്ള ആളുകളാണോ? അങ്ങനെ ഒരു ആശങ്കയുള്ളതായി വീട്ടമ്മ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇവര് ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായിട്ടും രാഷ്ട്രീയ സ്വാധീനവും അടക്കം ഉണ്ട്. ഇതിൽ അന്നിരുന്ന ജില്ലാ പോലീസ് മേധാവി DIG ആയിട്ടാണ് ഈ കഴിഞ്ഞിടക്ക് റിട്ടയർ ചെയ്തത്. അദ്ദേഹം മോൺസൺ മാവുങ്കൽ കേസിലടക്കം ഇടപെട്ടിട്ടുള്ള ആളാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ പേര് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹം നിരന്തരമായി ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് ഇതെല്ലാം. കാര്യം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നാളിതുവരെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇതൊന്നും പുറത്തു വരാത്ത രീതിയിൽ അവരിതെല്ലാം മൂടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ജൈനമ്മയുടെ കേസ് വന്നപ്പോൾ അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് അന്വേഷിക്കേണ്ടി തന്നെ വന്നത്. കാര്യം നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അവർ ചെറിയ രീതിയിലൊരു അന്വേഷണം നടത്തും, പിന്നെയും അത് നിലച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടായി. ജൈനമ്മയുടെ കേസുമായിട്ട് ഇത് കണക്ടിങ് ആയപ്പോഴത്തേക്കാണ് സെബാസ്റ്റ്യന്റെ പങ്ക് ഇതിലെല്ലായിടത്തും ഉള്ള സാഹചര്യം വന്നപ്പോഴത്തേക്കാണ്
പക്ഷെ അന്നൊക്കെ ഈ ശബ്ദ സന്ദേശത്തിന്റെ കൂടുതൽ ഒരു തുടരന്വേഷണത്തിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ആ കേസിലൊക്കെ ഒരു തുമ്പുണ്ടായി പോയേനെ അല്ലേ? അപ്പോൾ പിന്നീട് അതിനുശേഷം നടന്ന മരണം എങ്കിലും ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഇങ്ങനെ ഒരു കൊടും ക്രിമിനൽ നമുക്കിടയിലുണ്ട് എന്നുള്ളത് അപ്പോഴെങ്കിലും ലോകം അറിഞ്ഞേനെ.
തീർച്ചയായിട്ടും ബിന്ദുവിന്റെ ആ കേസ് അന്ന് തന്നെ തെളിഞ്ഞു പോയേനെ. ഈ സെബാസ്റ്റ്യൻ അടക്കം ഇതിൽ പങ്കെടുത്ത കൂട്ടാളികളടക്കം അന്ന് തന്നെ നമ്മുടെ നിയമത്തിന്റെ മുൻപിൽ അവർ വന്നേനെ. പക്ഷേ ഇപ്പൊ ജൈനമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയിലേക്ക് വരെ എത്തേണ്ടി വന്നു. അവരുടെ ജീവൻ പോലും പോകുന്ന സ്ഥിതിയിലേക്ക് വന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ ഇതെല്ലാം തെളിഞ്ഞു വരുന്നത്. ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. സെബാസ്റ്റ്യനെ നിയമത്തിന്റെ മുൻപിൽ ഇനിയും രക്ഷപ്പെടാത്ത രീതിയിൽ നമുക്ക് സെബാസ്റ്റ്യന്റെ കൂടുതൽ ഇതിന്റെ ഇൻവോൾവ്മെന്റ് വരുന്ന ആ തെളിവുകൾ കൂടുതൽ കൂടുതൽ പുറത്തു വരും. ശരിയായ രീതിയിൽ അന്വേഷണം ഇനി മുന്നോട്ട് പോകണം. ഇപ്പോഴും നമുക്ക് അവസാനത്തെ ചാൻസ് ആണ്. ഇനി സെബാസ്റ്റ്യൻ രക്ഷപ്പെട്ടാൽ ഇനി ഒരിക്കലും സെബാസ്റ്റ്യനെ പിടികൂടാൻ സാധിക്കത്തില്ല.
അല്ല, ഇതിപ്പോ സെബാസ്റ്റ്യൻ മാത്രമല്ല എന്നുള്ളതാണല്ലോ.
അതെ, സെബാസ്റ്റ്യൻ മാത്രമല്ല, നമ്മൾ ആദ്യം മുതൽ തന്നെ പറയുന്നതാണ് സെബാസ്റ്റ്യൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മാത്രം ആയിരിക്കത്തില്ല ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ അന്വേഷണ സംഘം സ്വത്ത് തട്ടിയെടുക്കുന്നതിൽ രജിസ്ട്രേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥരും മറ്റ് ഇത് ഇടനിലക്കാരായി നിന്ന ആളുകളെ മാത്രം, അതിലും കുറെ ആളുകളെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. പോലീസിന്റെയും രാഷ്ട്രീയ സ്വാധീനവും അടക്കം ഇതിൽ ഇടപെടലുകൾ ഉണ്ടായപ്പോ അത്തരക്കാരെയും ഈ ഇതിൽ ഭാഗമായിട്ടുള്ള ആളുകളെ പലരെയും വിട്ടയച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഇതിൽ പ്രതി ചേർത്തിട്ടുള്ളൂ. ഇനിയും നമുക്ക് അവസരമുണ്ട്. അത്തരക്കാരെ അന്ന് ഒഴിവാക്കിയ ആളുകളെ ഇതിന്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കണം. അവരെല്ലാം നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. ഈ ബിന്ദുവിനും ജൈനമ്മയും ഇതിനൊക്കെ ഐഷ എന്നൊരു സ്ത്രീയുണ്ട്. ഇതിലെല്ലാം സെബാസ്റ്റ്യന്റെ പങ്കുണ്ട്. ഇതിലെല്ലാം ഇടപെട്ടിട്ടുള്ള ഇടനിലക്കാരായി നിന്നിട്ടുള്ള ഇതിൽ ഭാഗമായിട്ടുള്ള ആളുകളെ മുഴുവൻ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. ഇതിൽ നീതി ലഭ്യമാക്കണം. ഇതിൽ 3 സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവരെ കൊല നടത്തിയോ എന്നുള്ള ഭാഗത്തേക്ക് ഇതുവരെ അന്വേഷണ സംഘം എത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലെങ്കിലും പോലീസ് ഇവരെല്ലാം, ഈ വെളിപ്പെടുത്തിയ ആളുകൾ, ഈ പറയുന്ന ഫ്രാങ്ക്ലിൻ അടക്കമുള്ള ആളുകൾ, ഈ പൊന്നപ്പൻ അടക്കമുള്ള ആളുകളെ അടിയന്തരമായി ചോദ്യം ചെയ്യണം, അവരിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
അതെ അതെ, ഇതിപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഇപ്പോൾ 2017 മുതൽ ഇതിൽ വേണ്ടി താങ്കൾ പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവരുടെയൊക്കെ പേരുകൾ താങ്കൾ കേൾക്കുകയോ ഇതിൽ സംശയാസ്പദമായ ഇടപെടലിനെ കുറിച്ചൊക്കെ പോലീസ് സംഘത്തോട് പറയേണ്ടി വരികയൊക്കെ ഉണ്ടായോ രൂപേഷ്?
കേട്ടിട്ടുണ്ട്, നമ്മൾ നിരന്തരമായി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വേറെയും ആളുകളുണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ അന്വേഷണ സംഘം അന്ന് അട്ടിമറിക്കാനായിട്ട് നിൽക്കുമ്പോൾ സെബാസ്റ്റ്യനുമായിട്ട് വ്യക്തമായൊരു ഡീലുണ്ടാക്കി അവർ നിർത്തിയിരിക്കുന്ന ആ സാഹചര്യത്തിലായിരിക്കണം അവരതൊന്നും മൈൻഡ് ചെയ്ത രീതിയല്ല, അവര് അതൊന്നും മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ് കാര്യം.
അതെ, അപ്പോൾ അതായത് ഒരു കാര്യം കൂടി രൂപേഷ്, ഇപ്പോൾ ഇന്ന് ജൈനമ്മയുടെ കാര്യത്തിൽ ആ മുറിയിൽ കണ്ട രക്തക്കറ ജൈനമ്മയുടേതെന്ന് പ്രാഥമിക ഫോറൻസിക് ഫലം വന്നിട്ടുണ്ട് ഇന്ന്.
അവരിത് എങ്ങനെയെങ്കിലും
അവിടെയാണിപ്പോൾ അടുത്ത വെളിപ്പെടുത്തൽ വരുന്നത്. ഈ ശുചിമുറിയിലിട്ടാണ് കൊലപ്പെടുത്തിയത് ബിന്ദുവിനെ എന്ന് വെളിപ്പെടുത്തൽ വരികയാണ്. അപ്പോൾ ഈ മുറിയിൽ കൂടുതൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയത്തിലേക്ക് പോവുകയാണ്.
തീർച്ചയായും 2017-ലാണ് ബിന്ദുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്യുന്നത്. 2006 മുതൽ ബിന്ദു മിസ്സിംഗ് ആണ്. ഇതിനിടയിൽ 2020-ൽ ഐഷ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മിസ്സിംഗ് ഉണ്ട്. ഇപ്പൊ 2024-ലാണ് ജൈനമ്മയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ജൈനമ്മയുടെ അടക്കം ഇവർ വകവരുത്തിയിട്ടുള്ളത് ആ ബാത്റൂമിൽ വെച്ചായിരിക്കും. സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ച് വകവരുത്തിയ ശേഷം ശരീരാവശിഷ്ടങ്ങൾ ബാക്കി സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവർ ഉപേക്ഷിക്കുകയായിരിക്കും ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അത് നശിപ്പിച്ചു കളയായിരിക്കും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ജൈനമ്മയുടെ കേസിലാണ് ഇപ്പൊ രക്തക്കറ അടക്കം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ വ്യക്തമായ രീതിയിൽ ഇത്തരത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ, ഈ തെളിവുകൾ ശേഖരിച്ചിരുന്നെങ്കിൽ അന്നും ഇതൊക്കെ കണ്ടെത്താമായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ടും ഈ കേസിന് കാലതാമസം നേരിടാനായിട്ടും ഒക്കെ ഇടയായിട്ടുള്ളത്.
അതെ അതെ, വളരെ നന്ദി രൂപേഷ് പ്രതികരിച്ചതിന്. തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടായിട്ടുണ്ട് എന്നുള്ള പരാതി വന്നതാണ്. ഇപ്പോൾ അതിനുകൂടിയുള്ള തെളിവ് വരികയാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനം, ബിന്ദു പത്മനാഭനെ കൊന്നു എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അത് സെബാസ്റ്റ്യനുമായി അടുപ്പമുള്ള ആളുകളാണ്. ഫ്രാങ്ക്ലിൻ എന്നൊരാൾ കൂടി സെബാസ്റ്റ്യനൊപ്പം അതിലുണ്ടായിരുന്നു, പങ്കാളിയായിരുന്നു എന്ന വെളിപ്പെടുത്തൽ പറയുന്നത് അയൽവാസിയായ ശശികല എന്ന വീട്ടമ്മയാണ്. സോഡാ പൊന്നപ്പൻ എന്ന ഇടനിലക്കാരൻ ഈ കാര്യങ്ങളെല്ലാം അറിയാം. അയാൾ ഇത് വിശദീകരിച്ച ശബ്ദ സന്ദേശം നേരത്തെ തന്നെ പോലീസിന് നൽകിയിട്ടുള്ളതാണ്, അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അവർ അതിൽ ഒരു നടപടിയും കൈക്കൊണ്ടില്ല എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് അട്ടിമറിയിലേക്ക് പോയത് എന്നതുകൂടി വെളിപ്പെടുകയാണ്. ഏതായാലും നിർണായകമായ വെളിപ്പെടുത്തൽ 24-ലൂടെ പുറത്തു വന്നു. അല്പസമയം മുൻപാണ് നിർണായക വെളിപ്പെടുത്തൽ വന്നത്. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്ത് ഫ്രാങ്ക്ലിൻ എന്നയാൾ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. അയാളുടെ വീട്ടിൽ വെച്ച്, ശുചിമുറിയിൽ വെച്ചാണ് കൊലപാതകം നടന്നത് എന്ന് അയൽവാസി ശശികല 24നോട് വെളിപ്പെടുത്തുകയായിരുന്നു.